വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട മാനുപ്പൊട്ടിയിലുള്ളവർക്ക് ദുരിതയാത്ര തന്നെ. സഞ്ചാരയോഗ്യമായ റോഡിനായി 60ഓളം കുടുംബങ്ങൾ മുട്ടാത്ത വാതിലുകളോ കാണാത്ത അധികൃതരോ ഇല്ല. വർഷങ്ങളോളമായി ദുരിതം പേറുന്ന ജനങ്ങളിൽ നിന്ന് അധികാരികൾ മുഖം തിരിക്കുമ്പോൾ സഞ്ചരിക്കാനുള്ള പാതയെന്ന അവകാശം ഇവിടുത്തുകാർക്ക് നിഷേധിക്കുകയാണ്. കേവലം 100 മീറ്റർ റോഡ് നന്നാക്കാൻ കഴിയാത്ത അധികൃതരുടെ നിസ്സംഗ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധം നടത്തി.
പതിറ്റാണ്ടുകളായി സഞ്ചാരയോഗ്യമായ ഒരു പാതയ്ക്കായി ഇവിടുത്തുകാർ പഞ്ചായത്തിലും വില്ലേജിലുമായി കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് ഈ വഴിയെന്ന അവകാശവാദമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. കവളമുക്കട്ട മാനുപ്പൊട്ടി റോഡിൽ ഏകദേശം 850 മീറ്റർ റോഡിൽ നിന്നും തുടക്കം 100 മീറ്ററിനടുത്ത് ഈ കാരണം പറഞ്ഞുകൊണ്ട് ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്ത് നൽകാൻ പഞ്ചായത്ത് തയ്യാറായിരുന്നില്ല. വാർഡ് മെമ്പറും മുൻ മെമ്പർമാരോടും ഈ ദുരവസ്ഥ കാണിച്ച് പരാതി നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. മഴക്കാലമായാൽ കവളമുക്കട്ടയിൽ നിന്നും മാനുപ്പൊട്ടിയിലേക്ക് റോഡിന്റെ ശോചനീയാവസ്ഥയാണിത്. കാൽനടയാത്രയും വാഹനങ്ങളും ഈ ചെളിക്കുളം നീന്തിക്കടന്ന് വേണം മെയിൻ റോഡിലേക്ക് എത്താൻ. കവളമുക്കട്ട സ്വദേശികളായ ഗോപാലകൃഷ്ണൻ, വിനീത്, ഷാജി തുടങ്ങി പ്രദേശവാസികളും ചേർന്ന് വിവരാവകാശ പ്രകാരം മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിലേക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച മറുപടി 1988 റീസർവേയിൽ അമരമ്പലം വില്ലേജ് 124 റീസർവേ പ്രകാരം 70/4 ഉൾപ്പെട്ട റവന്യൂ രേഖകളിൽ മേൽപ്പറഞ്ഞ റോഡ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള പൊതുവഴിയാണെന്നാണ്. എന്നാൽ പഞ്ചായത്തിന്റെയും ചില മെമ്പർമാരുടെയും പിടിവാശി കാരണം വീണ്ടും റീസർവേ നടത്തണമെന്ന ആവശ്യവുമായി റീസർവേ നടത്തുകയായിരുന്നു. ഇതിലും റോഡ് പൊതുവഴിയാണെന്ന് വ്യക്തമായി. എന്നിട്ടും റോഡ് നന്നാക്കാൻ ത്രിതല സംവിധാനങ്ങളൊന്നും മുതിർന്നില്ല.
37 വർഷമായിട്ടും ഈ റോഡ് പഞ്ചായത്തിന്റെ റോഡാണ് എന്നുള്ളത് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്. അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ വില്ലേജിൽ പോയിട്ട് അതിന്റെ രേഖകളെല്ലാം എടുത്ത് പഞ്ചായത്തുകൾ ഇത് ഹാജരാക്കി. പഞ്ചായത്തിൽ ഹാജരാക്കിയിട്ടും പഞ്ചായത്തുകാർ ഇതിനൊരു നടപടിയും സ്വീകരിക്കാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നീട്ടി മാസങ്ങളും ദിവസങ്ങളും നീട്ടിക്കൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ ഒരുപാട് തവണ കയറി ഇറങ്ങി. അവസാനം ഇവർ റീസർവേക്ക് വിട്ടു. റീസർവേക്ക് വിട്ട് റീസർവേ ഈ മാർച്ച് 27-ാം തീയതി റീസർവേ കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടും യാതൊരു നടപടിയും പഞ്ചായത്തിനെതിരെ സ്വീകരിക്കുന്നില്ല. അവസാനം അപ്പോൾ അവർ പറഞ്ഞത് മാർച്ച് 30-ാം തീയതി എല്ലാ ഫണ്ടുകളും വെച്ച് കഴിഞ്ഞു, ഇനിയൊരു ഫണ്ട് ഇതിന് വെക്കാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഫണ്ട് വെക്കണ്ട, എന്നാൽ നിങ്ങൾ തൽക്കാലം ഞങ്ങൾക്ക് അതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി കോറി വേസ്റ്റ് ഇട്ട് തന്നൂടെ പറഞ്ഞു. കോറി വേസ്റ്റ് ഇട്ട് തരാമെന്ന് പറഞ്ഞു. 3 ലോഡ് കോറി വേസ്റ്റ് ഇട്ട് തരാമെന്ന് പറഞ്ഞു അവർ. പക്ഷേ രാവിലെ അത് പറഞ്ഞു, ഉച്ചയായപ്പോഴത്തേനത് 2 ലോഡായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആര്യാട് ഷൗക്കത്തിന്റെ വക, അന്ന് അയാളിവിടെ മെമ്പറായിട്ടില്ല, മെമ്പറാവുന്നതിന് മുന്നേ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ വക 4 ലോഡ് കോറി വേസ്റ്റ് ഞങ്ങൾക്ക് ഇട്ട് തന്നു. ആ 4 ലോഡ് കോറി വേസ്റ്റും ഈ പഞ്ചായത്തിന് 2 കോറി വേസ്റ്റ് ലോഡും കൂടെ ആയാലും ഞങ്ങൾക്ക് കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പഞ്ചായത്ത് അപ്പോൾ തന്നില്ല. പഞ്ചായത്ത് പറഞ്ഞു ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായില്ലേ, ഇനി ആവശ്യമുള്ളപ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആവശ്യമുള്ള സമയപ്പോഴാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അവരിതുവരെ തന്നിട്ടില്ല.
അപ്പോൾ അവർ പറഞ്ഞു, ഇനി കോറി വേസ്റ്റ് ഇട്ട് തരണമെങ്കിൽ ഇത് ഓവർസിയർ വന്ന് ഇവിടെ പരിശോധിച്ചിട്ട് ഇടണോ വേണ്ടേ എന്നുള്ളത് തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇട്ട് തരുള്ളൂ. ഓവർസിയർ വന്ന് 200 അടി കോറി വേസ്റ്റ് ഇട്ട് കൊടുക്കണം എന്ന് ഓവർസിയറും പറഞ്ഞ് ഒരു മാസമായിട്ടും ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഇത് ഇട്ട് തന്നിട്ടില്ല. മെമ്പറോട് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചതാണ്. മെമ്പറോട് ഞങ്ങൾ നിരന്തരം പറയുന്നുണ്ട്. മെമ്പറോടും അതുപോലെ തന്നെ പ്രസിഡന്റിനോട് പറഞ്ഞാണ്, എല്ലാവരോടും പറഞ്ഞാണ്. പറയുമ്പോഴൊക്കെ അവർ പറഞ്ഞത്. അപ്പോൾ
ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട് പറയാൻ റോഡ് നന്നാക്കി തരാൻ പഞ്ചായത്തിനോട് പറയാനാണ് ആദ്യ പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ വാഴ നട്ട് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഇനി ഞങ്ങൾ കുടുംബസമേതം ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പ്രതിഷേധം നടത്തും. ഇത് കണ്ടിട്ടും അധികാരികൾ കണ്ണു തുറക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പ്രതിഷേധം നടത്താനുള്ള ഒരു നടപടിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മറ്റുള്ള കുടിവെള്ളം ഇവിടെ ഇവരൊക്കെ ഉണ്ട്. ഇവിടെ കോളനി, ഇപ്പോൾ കോളനി എന്ന് പറയാൻ പാടില്ലെങ്കിലും നമുക്ക് ഇപ്പോൾ അവരെ വീട്ടിലേക്ക് വെള്ളമില്ല. അപ്പോൾ അവിടെ പോയി നോക്കിയാൽ അറിയാം, ആ പൈപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വരുന്നുള്ളൂ. കുടിക്കാനുള്ള വെള്ളം അടുത്തുള്ള വീട്ടിൽ നിന്നും കൊണ്ടുപോകും. അലക്കാനുള്ള വെള്ളം അവിടുന്ന് കുറേശ്ശെ കുറേശ്ശെയാണ് എടുത്തു തരുന്നത്.
2 ദിവസം മുമ്പ് പിന്നെ നമ്മളെ ഫാത്തിമ താത്ത മരിച്ചിട്ട് ഇങ്ങോട്ട് ഒരാൾക്കും വരാൻ കഴിയാതെ അവിടെ ഞങ്ങളൊരു ബോർഡ് വെച്ചായിരുന്നു റോഡിൻ്റെ തുടക്കത്തിൽ, ഇങ്ങോട്ട് വണ്ടികൾ കടത്തിവിടാൻ കഴിയില്ല പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി ഇവിടെ. പിന്നെ ആംബുലൻസ് ഒന്നും വരുന്നില്ല. ഒന്നിനും വരാൻ കഴിയാത്ത കണ്ടില്ല, ഞങ്ങൾ വണ്ടികളൊന്നും തീരെ പോകാൻ കഴിയില്ല. ആൾക്കാർ മറിഞ്ഞു വീണിട്ട് മാഷ കാലുമ്പോ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വീണിട്ട് മാഷ ആശുപത്രിയിലൊക്കെ പോയതാണ്. ഇതിപ്പോൾ ആൾക്കാരൊരു ഭാഗ്യം കൊണ്ട് ആൾക്കാർ ഇതിൽ വീഴാതെ അങ്ങനെ പോകാന്നുള്ളൂ. കൂടുതൽ ആൾക്കാർ ഇപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ നടന്നാണ് നമ്മൾ അങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ പോലും വരാത്തൊരു സ്ഥിതിയായി.
ഓട്ടം നമുക്ക് ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്, മാനുപ്പൊട്ടി ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ റോഡ് ഒരു മാസത്തോളമായി ഇങ്ങനെ കിടക്കണേ. ഇത് കാരണം നമുക്കിവിടെ ട്രിപ്പ് എടുക്കാനോ അഥവാ ഹോസ്പിറ്റലിൽ പോകാനോ ഇവിടുന്ന് വണ്ടി വരാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വണ്ടി കംപ്ലൈൻ്റ് ആകുക എന്നല്ലാതെ നമുക്ക് ഈ ഭാഗത്തേക്ക് വണ്ടി വരുന്നില്ല.
വണ്ടി വിളിച്ചാൽ വരുന്നില്ല. പിന്നെ വെള്ളമില്ല. സുഖമായി കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി വരും?
പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടും റോഡ് പണിയെടുക്കാൻ താൽപര്യം കാണിക്കുന്നില്ല എന്നുമാണ് പ്രദേശവാസികളുടെ ആരോപണം. ചെളി നിറഞ്ഞ റോഡ് പാറപ്പൊടിയിട്ട് നികത്തിത്തരാമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് നടപടിയൊന്നുമായില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ക്വാറി വേസ്റ്റ് ഇട്ട് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെയാണ് റോഡ് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിയത്. News bureau, Pookkottumpadam.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.